എന്റെ പൊന്നു മോളെ, താഴെയൊക്കെ കളയാതെ കഴിക്കണ്ടേ?
അച്ഛാ, ഒരു വറ്റല്ലേ ഉള്ളൂ.
ഒരു പറ്റോ? അങ്ങനെ പറയാതെ മോളെ, ഈ ഒരു പറ്റുണ്ടല്ലോ, ഏതോ ഒരു നാട്ടിൽ ഏതോ ഒരു വ്യവസായിയുടെ പാടത്ത് നെല്ലായിട്ട് മുളച്ചതായിരിക്കും. അത് കൊയ്തെടുത്തപ്പോൾ ചിലപ്പോൾ വയലി വീണതാണെങ്കിലോ, അല്ലെങ്കിൽ കറ്റ മെതിച്ചപ്പോൾ നിലത്ത് വീണതായിരിക്കും. അതിൽ നിന്നെല്ലാം രക്ഷപ്പെട്ട് ചാക്കിൽ കയറി റൈസ് മില്ലിൽ പോയിട്ടുണ്ടാകും. അങ്ങനെ അവിടെ ചെന്ന് കുത്തി മെതിച്ച് അതിൽ നിന്നും രക്ഷപ്പെട്ട് അവസാനം അരിയായി തീർന്നിരിക്കും. ആ അരി നിന്റെ അമ്മ കഴുകുമ്പം തെറിക്കാതെ ഭദ്രമായിട്ട് കഞ്ഞി വെച്ച് വാർത്ത ആ ചോറാണ് നിനക്ക് കൊണ്ട് തന്നിരിക്കുന്നത്. മനസ്സിലായോ? ഇത്രയും കഷ്ടപ്പെട്ട് നിന്റെ പാത്രത്തിൽ വന്ന ഈ പറ്റ് ഈ ഒരു ചെറിയ കാര്യം കൊണ്ട് ചുമ്മാ കളയണമെന്നാണ് മോളെ പറയുന്നത്.
അച്ഛാ, ഒരു വറ്റിനു വേണ്ടി അച്ഛൻ ഇത്രയും പറഞ്ഞില്ലേ?
ആ ആ
അതുപോലെ അച്ഛൻ ഒരു ദിവസം കുടിക്കാണ്ടിരുന്ന് നമുക്ക് എന്തുമാത്രം അരി വാങ്ങിക്കാം അച്ഛാ.
<laughs> അതിന് മാത്രമൊന്നും അച്ഛൻ കുടിക്കുന്നില്ലല്ലോ, <laughs> കപ്പിനകത്തുള്ളതോ കുടിക്കുന്നുള്ളൂ. നീ എറിഞ്ഞു.